തുള്ളി എണ്ണ ഇതിലടിച്ചൂല ഹൈ, വല്ലാത്ത ആ.
ഇപ്പച്ചേ ഇപ്പച്ചേ എന്റെ കൂടിയിരിക്കല് നിറച്ചു സാധനം വേണം അത് നല്ല ഹൈടെക് ആയിട്ടുള്ള സാധനങ്ങൾ
ഒരു ഒറ്റ ഒന്നാണ് തെരിയേക്കാ ഞാൻ ഒരു സീലിംഗ് ഫാൻ എന്തെങ്കിലും കൊണ്ടായാൽ മതി എന്നെ കെട്ടിച്ച വീട്ടിന്റെ ക്ഷീണം തന്നെ എപ്പോഴും മാറിയില്ല മനുഷ്യന്
ഇപ്പച്ചേ അതല്ല നമ്മൾ അയൽവാസി അംസാക്കല്ലേ ഓലെ മോളെ കുടിയിരിക്കലിന് ഒരു പിക്കപ്പ് നിറച്ച സാധനങ്ങളാ കൊണ്ടേക്കണ്
ഹംസന്റെ പേരിൽ നിന്ന് ഒരു പിക്കപ്പ് സാധനം കൊണ്ടേക്കണമെന്നുണ്ടെങ്കിൽ കൊമ്പങ്കാട് തറവാട്ടിൽ നിന്ന് ഒരു തമിഴിലോടിക്ക് സാധനം കൊണ്ടുപോകണം ആ, അത് എന്റെ മാപ്പിളുടെ ഇടയിൽ മെയിൻ ആകാനല്ല അത് ഞാനും ഹംസിയുള്ള വാസിയാ
പറ്റേ ഓൾട്ടെ
എന്താ കിടക്കാതെ കാര്യം പറയുന്നേ ആ.
ഓൾട്ടെ ഓ- ഓക്സിജൻ
അച്ഛ റബ്ബേ.
എന്നാ നമുക്ക് അവിടുന്ന് എടുക്കാം പറ്റിയേ
ഓക്സിജൻ കിട്ടണില്ലാന്ന് കറക്കവിടെ ഏ കറക്കെ ഇവിടെ കറക്കെ ഞാൻ തരാം ആഹാ.
അതെ അത് അത്
എന്റെ കുട്ടിന്റെ ശ്വാസം പോകാൻ നേരത്തെ എന്റെ കുടിരിക്കലുള്ള സാധനം വാങ്ങല്
അതല്ല പ- അല്ലോ. പഞ്ചൊരു ഓക്സിജൻ വന്നിക്കണോന്നാ ഞാൻ പറഞ്ഞേ
പടച്ച റബ്ബേ എല്ലാം എന്താ ഞാൻ എന്റെ ജീവൻ പോകാന്നല്ലേ വിചാരിച്ചേ
മോൾട്ടി മാറ്റിയോ പോവല്ലേ
ആ പോവാ.
വോട്ടല്ല പോണ്ട് നമ്മള് രണ്ടാളാ പോണ്ട് ആ ഹംസരി പിക്കപ്പിന് സാധനം കൊണ്ടേക്കണല്ലോ അതിന്റെ മേക്കപ്പ് നിക്കണം നമ്മള് മേക്കപ്പ് ഇട്ടിക്കല്ല വണ്ടി എടുക്കാൻ കുഞ്ഞപ്പ മഞ്ചേരിക്ക് അതല്ല കാർ എടുക്കേത് ആ.
തന്നെ? ആ. മൂപ്പര് മേക്കപ്പ് ഇട്ടിക്കേ ആ. ആ.
ഓക്സിജൻ മഞ്ചേരി വന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്റെ പുതിയാപ്പിളുടെ പേരേക്ക് വിളിച്ചാളാ ഒരു സാധനം വാങ്ങണ്ടെന്ന് ഫുള്ള് കോയേറ്റു സാധനത്തിന്റെ പീറാൻ കെടുത്തി തരാം ചങ്കള നമ്മൾ ഇപ്പൊ ഉള്ളത് സ്മാർട്ടായ മഞ്ചേരിയിലെ ടോപ്പായ ഓക്സിജനിലാട്ടോ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമാട്ടോ ഓക്സിജന്റെ മഞ്ചേരിയിൽ വന്നിട്ടുള്ളത് ഹോം അപ്ലയൻസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റിന്റെയും ഒരു വലിയ ലോകം തന്നെയാണ് ഇട്ടത് അപ്പൊ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പൊടുത്തപ്പെട്ട ഓഫറാട്ടോ ഇവിടെ കൊടുക്കണത് അപ്പൊ ഒന്നും നോക്കണ്ട ഇങ്ങോട്ട് പോന്നോളി.